Hello, good afternoon. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഹോളിഡേ ആയതുകൊണ്ട് വീട്ടിലോട്ടൊന്ന് പോന്നിരിക്കുകയാണ്. എൻ്റെ വീട്ടിലോട്ട് ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളൊന്ന് ഒരു ആൻറ്റിയുടെ വീട്ടിലോട്ടൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ആൻറ്റിയുടെ വീട്ടിലൊക്കെ കയറി ഞങ്ങൾ സംസാരങ്ങളെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ആൻറ്റിയുടെ വീടിൻ്റെ പുറത്ത് ഒരുപാട് ചെടികൾ ആൻറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പറയുന്ന പോലെ തന്നെ ഇപ്പോൾ എവിടെ കണ്ടാലും ഏത് പൂ കണ്ടു കഴിഞ്ഞാലും വീഡിയോ എടുക്കലാണ് എൻ്റെ മെയിൻ പണി. മെയിനായിട്ടും ദാ ഈ ഒരു പൂ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. ഞാനിതിനെ വെൽവെറ്റ് പൂവ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പൂവിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. ഇതിൻ്റെ വിത്ത് എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് കളറിൽ ഏതാണ്ട് കടുകുമണിയുടെ പോലെയാണ്. ഇത് എവിടെ വിതറിയാലും അപ്പം നല്ല പോലെ ഉണ്ടാകുന്ന, നല്ല പോലെ തൈകൾ ഉണ്ടാകുന്ന ഒരു തരം ചെടിയാണ്. നല്ല പൂവാണ് കേട്ടോ. ഒരുപാട് കാലം ഇത് നിൽക്കും. ഇപ്പോഴത്തെ വീടുകളിലൊക്കെ ഇങ്ങനെയുള്ള പണ്ടത്തെ പൂക്കൾ ഉണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പണ്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇങ്ങനത്തെ പൂവ്. ഇപ്പം ഞങ്ങളുടെ വീട്ടിലെ ചെടികളും പൂക്കളും എല്ലാം വളരെ കുറവാണ്. നോക്കാനാളില്ല, അതാണ് മെയിനായിട്ട്. വീട് പുതുക്കി പണിതതിന് ശേഷം അമ്മ കുറേശ്ശെയായിട്ട്, ഇവിടുത്തെ അമ്മച്ചി കേട്ടോ, കുറേശ്ശെയായിട്ട് ചെടികളൊക്കെ സൈഡിൽ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആൻറ്റിയുടെ വീട്ടിലോട്ട് വന്നപ്പോൾ ഒരുപാട് പൂക്കൾ നിൽക്കണ കണ്ടു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് കളയാമെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആൻറ്റി എനിക്ക് വീണ്ടും വീണ്ടും ഓരോ പൂക്കളിങ്ങനെ എടുത്ത് കാണിച്ചു തരായിരുന്നു. അങ്ങനെ എൻ്റെ പൂക്കളും ഒന്ന് ഫേമസ് ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ആൻറ്റി എനിക്ക് ഓരോ പൂക്കളിങ്ങനെ എടുത്ത് കാണിച്ചു തരുന്നത്. ദാ വെള്ള ചെമ്പരത്തി നല്ല രസമല്ലേ കാണാനായിട്ട്. ഈ പൂക്കളുടെ എല്ലാത്തിൻ്റെയും പേരുകളൊന്നും ചോദിക്കരുത്. ചിലതിൻ്റെയൊക്കെ പേരറിയാം, ചിലതിൻ്റെ പേരറിയില്ല. ഈ ഒരു പൂവും പടർന്ന് വലുതാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചെടി ഞങ്ങളുടെ വീട്ടിലുണ്ട്, ചേട്ടൻ്റെ വീട്ടിൽ കേട്ടോ, അവിടെയുണ്ട്. പിന്നെ ദാ ഈ ഒരു വയലറ്റ് കളറിലുള്ള കോളാമ്പി പോലത്തെ പൂവ്. പിന്നെ അതിൻ്റെ പിന്നാലെ തന്നെ ആൻറ്റി എന്നോട് പറഞ്ഞു കുറേ നല്ല ഇലച്ചെടികളുണ്ട്, അതും ഫോട്ടോ എടുത്തോ വീഡിയോ എടുത്തോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൻറ്റി നട്ടുപിടിപ്പിച്ച ഒരുവിധം എല്ലാ പൂക്കളും എല്ലാ ഇലച്ചെടികളും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പൂവിന് കായ ഉണ്ടാവും കേട്ടോ. ഒരു മഞ്ഞ കളറിലായിരിക്കും ഇതിൻ്റെ ഒരു കായ്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഒത്തിരി ഒത്തിരി പൂക്കളും ഒത്തിരി ഒത്തിരി ഇലച്ചെടികളും ഞാനെടുത്തു. അവസാനം ദാ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു ഇലച്ചെടിയും പിന്നെ നമ്മുടെ മണി പ്ലാന്റ്. ഇതൊരു മാവുമ്മലിങ്ങനെ പടർന്ന് വലുതായിട്ടാണ് നിൽക്കുന്നത്. അത് ഈ ഒരു മരത്തുമ്മയ്ക്ക് പിടിച്ചങ്ങോട്ട് കയറിയപ്പോൾ നല്ല വലിയ വലിയ ഇലകളായിട്ടാണ് വലുതായിട്ടുള്ളത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഇങ്ങനെ വെള്ളത്തിൽ വളർത്തിയെടുത്തിട്ടുള്ള ഈ ഒരു ചെടിയുടെ പേര് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഈ ഒരു ചെടി കണ്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. സാധാരണ ഒരുവിധം വീടുകളിലൊക്കെ ഇതേപോലെ പൂ പൊട്ടിക്കാനായിട്ട് പിള്ളേരെ സമ്മതിക്കില്ല. പൂക്കൾ പൊട്ടിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ വേണ്ട, അതവിടെ നിൽക്കുന്നതാണ് ഭംഗി എന്നൊക്കെ പറയുന്ന അമ്മാമ്മമാരും അപ്പാപ്പന്മാരും ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ടാവും അല്ലേ? പിള്ളേർ പൂ പൊട്ടിക്കട്ടെ എന്ന് ചോദിച്ചതും പൂ ദാ പൊട്ടിച്ചു കൊടുക്കാൻ നിൽക്കുന്ന ഈ ഒരു അമ്മാമ്മയാണ് ഈ ഒരു വീടിൻ്റെയും ഈ ഒരു പൂക്കളുടെയും ഈ ചെടികളുടെയും എല്ലാം ഉടമസ്ഥ കേട്ടോ. ഞങ്ങളുടെ പിള്ളേർക്ക് ഇത് അമ്മാമ്മയും ഞങ്ങൾക്കിത് ആൻറ്റിയാണ്. ഞങ്ങളിത് പൊട്ടിച്ചു കൊടുക്കണ്ട എന്ന് പറഞ്ഞെങ്കിലും അമ്മാമ്മ അത് കേൾക്കാതെ പിള്ളേർക്ക് പൊട്ടിച്ചു കൊടുത്തു. അത് പിന്നെ വീണ്ടും വളർന്നു വലുതായിക്കോളും എന്ന് പറഞ്ഞ് ഒരു മടിയും കൂടാതെ പൊട്ടിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ പൂക്കളുടെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞ് അവസാനം ദാ ഈ ഒരു ചെമ്പരത്തി പൂവിലൂടെ എല്ലാ വിശേഷങ്ങളും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് യാത്ര തിരിച്ചു. വീട്ടിൽ ചെന്ന് പ്രാർത്ഥന എത്തിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഈ ഒരു പൂക്കളെല്ലാം നിരത്തി തമ്പുരാൻ്റെ മുൻപിലോട്ട് വെച്ചു കൊടുത്തത്. കുറേശ്ശെയൊക്കെ പൂക്കളൊക്കെ ഒന്ന് വാടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉച്ചയ്ക്ക് പോയിട്ട് വൈകിട്ടാണ് വന്ന് വയ്ക്കുന്നത്. എന്തായാലും തമ്പുരാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു സിമ്പിൾ വ്ളോഗായിട്ട് വീണ്ടും വരാം. Have a nice day. Thank you.